കാർഗിൽ യുദ്ധത്തിൽ india Pakistan നോട് പരാജയപ്പെട്ടോ? ഇന്നലെ കുറേയേറെ കമന്റുകൾ കണ്ടു, അങ്ങനെയുള്ള ഒരു നരേറ്റീവ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുകയാണ് എന്ന്. ശരിക്കും കാർഗിൽ യുദ്ധത്തിൽ നമ്മൾ പരാജയപ്പെട്ടോ? അടൽ ബിഹാരി വാജ്പേയിയുടേത് ഒരു വലിയ പരാജയമായിരുന്നു, അദ്ദേഹത്തിന്റെ ഭരണത്തിൽ വലിയ വീഴ്ചകൾ പറ്റിയോ? ഈ വിഷയത്തെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് സംസാരിക്കാം. കാർഗിൽ യുദ്ധത്തിൽ india പരാജയപ്പെട്ടോ എന്ന ചോദ്യത്തിന് എന്നെ സംബന്ധിച്ചിടത്തോളം രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടത് പോലുമില്ല. india കാർഗിൽ യുദ്ധത്തിൽ വലിയ വിജയമാണ് നേടിയത്. വലിയ വിജയം, ഒരു സംശയവും അതിനകത്ത് വേണ്ട, ഒരു ശതമാനം പോലും വേണ്ട. അതിന് ഏറെ കാരണങ്ങളുണ്ട്. കാർഗിൽ യുദ്ധത്തിൽ സംഭവിച്ച കുറേയേറെ കാര്യങ്ങൾ അന്നുണ്ട്. പക്ഷെ അതിൽ തന്നെ യുദ്ധത്തിന് ശേഷം എങ്ങനെയാണ് കാഷ്വാലിറ്റി ഉണ്ടായത്, എങ്ങനെയാണ് ആ ഒരു യുദ്ധം അവസാനിച്ചത്, ഇതാണല്ലോ ഏറ്റവും പ്രധാനം. കാർഗിൽ യുദ്ധത്തിന്റെ പിന്നിൽ തീർച്ചയായിട്ടും US involvement ഉണ്ട് എന്ന കോൺസ്പിറസി തിയറീസ് വളരെ മുമ്പ് തന്നെ നിലനിൽക്കുന്നതാണ്. ഡീപ് സ്റ്റേറ്റ് ഇൻവോൾവ് ആയിട്ടുണ്ട്, US വളരെയധികം ഇൻഫ്ലുവൻസ് ചെലുത്തിയത് കൊണ്ട് തന്നെയാണ് Pakistan പട്ടാളം അങ്ങനെ ഒരു നീക്കം നടത്തിയത് എന്ന തരത്തിലുള്ള പല വേർഷൻസും നമുക്ക് കാണാനും കേൾക്കാനും ഒക്കെ സാധിക്കും. അതിൽ ഒരു പരിധിവരെയൊക്കെ സത്യമുണ്ട്. അന്നത്തെ ക്ലിന്റൺ അഡ്മിനിസ്ട്രേഷൻ വളരെ ഇൻട്രസ്റ്റിംഗ് കാര്യങ്ങളാണത്. ശരിക്കും ക്ലിന്റൺ എന്ന് പറയുന്നത് ഡെമോക്രാറ്റ് ആണ് കേട്ടോ. ഇത് നമ്മൾ ഇന്ത്യക്കാരെ മനസ്സിലാക്കണം. ഡെമോക്രാറ്റുകൾ ഇന്ത്യക്ക് എതിരാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇവർ പക്ഷേ ഇന്ത്യക്ക് അനുകൂലികളുമല്ല, അതാണ് പ്രശ്നം. സോ ഡെമോക്രാറ്റുകളാണ് ഈ കാർഗിൽ യുദ്ധം നടക്കുന്ന സമയത്ത് ഭരിച്ചുകൊണ്ടിരുന്നത്. അതിന് തൊട്ടു മുമ്പ് ഈ ക്ലിന്റൺ അഡ്മിനിസ്ട്രേഷൻ US ഭരിക്കുന്ന സമയത്താണ് അടൽ ബിഹാരി വാജ്പേയി 98-ല് തീർച്ചയായിട്ടും ഇന്ത്യയുടെ ആണവായുധ പരീക്ഷണം നടത്തുന്നത്. 98-ലെ പൊഖ്രാൻ പരീക്ഷണത്തിലൂടെയാണ് india പല പ്രധാനപ്പെട്ട ഇന്ത്യയുടെ ആണവ ആയുധങ്ങളും പരീക്ഷിക്കുന്നത്, അല്ലെങ്കിൽ india ഒരു സമ്പൂർണ്ണമായ ആണവായുധ രാജ്യമായിട്ട് പ്രഖ്യാപിക്കുന്നത്. സോ അത് തീർച്ചയായിട്ടും ഒരിക്കലും US ഗവൺമെന്റിനെ ഹാപ്പി ആക്കുന്നൊരു ന്യൂസ് അല്ല. ആണവായുധം വേറെ ആരുടെയും കൈകളിൽ എത്താതിരിക്കാൻ അവർ പരിശ്രമിക്കുമ്പോൾ india ഒരു ആണവായുധ ശക്തിയാണെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചപ്പോൾ തീർച്ചയായിട്ടും അവർ ഇന്ത്യയുടെ മേൽ ഉപരോധം ഏർപ്പെടുത്തും. എന്തിന് ജപ്പാൻ, അതുപോലെ തന്നെ UN, America ഒക്കെ ഇന്ത്യയുടെ മേൽ ഉപരോധം ഏർപ്പെടുത്തി. ആ സമയത്ത് US-ന്റെ ഭരണം നടത്തിയിരുന്ന പ്രസിഡന്റ് എന്ന് പറയുന്നത് ക്ലിന്റൺ ആണ്. 1993 മുതൽ ഏതാണ്ട് 2001 വരെ ഈ ക്ലിന്റൺ ആണ്, ബിൽ ക്ലിന്റൺ ആണ് ശരിക്കും US-ന്റെ പ്രസിഡന്റ് ആയിരുന്നത്. അമേരിക്കയുടെ ഒരു സഖ്യകക്ഷി തന്നെയായിരുന്നു അക്കാലത്തൊക്കെ Pakistan. പ്രത്യേകിച്ച് നമുക്കറിയാം അഫ്ഗാനിസ്ഥാൻ, താലിബാൻ, ഇങ്ങനെയുള്ള കുറെ ഫാക്ടേഴ്സ് അവിടെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അമേരിക്ക Pakistan ന് വലിയ സഹായങ്ങൾ ചെയ്തിരുന്നൊരു സമയമൊക്കെയാണ്. Pakistan പട്ടാളം ഒരിക്കലും അമേരിക്കയുടെ അനുവാദം ചോദിക്കാതെ അങ്ങനെ ഒരു നീക്കം എന്തായാലും കാർഗിലിൽ നടത്തില്ല. മാത്രമല്ല, കാർഗിൽ യുദ്ധത്തിന് ശേഷമാണ് നവാസ് ഷെരീഫിനെ അട്ടിമറിച്ചുകൊണ്ട് മുഷറഫ് അധികാരം പിടിച്ചെടുക്കുകയൊക്കെ ചെയ്യുന്നത്. സോ india ആണവായുധം പരീക്ഷിച്ചതിന് പിന്നാലെ Pakistan ഉം പരീക്ഷിക്കുന്നൊക്കെയുണ്ട്. അതിനുശേഷം കാർഗിൽ സംഭവിക്കുകയാണ്. അത് ഇന്ത്യയുടെ ആണവ പരീക്ഷണത്തിനുള്ള ഒരു മറുപടിയാണെന്നൊക്കെയുള്ള വ്യാഖ്യാനങ്ങളുണ്ട്.
അത് അങ്ങനെ ആകാം, ആകാതിരിക്കാം. പക്ഷെ ഒന്നുറപ്പാണ്, യുഎസിന്റെ അനുവാദമില്ലാതെ Pakistan പട്ടാളം അങ്ങനെ ഒരു കളിക്ക് മുതിരില്ല. അന്ന് നവാസ് ഷെരീഫ് പോലും അറിഞ്ഞിട്ടില്ല പാക് മിലിറ്ററി Kargil ഇങ്ങനെ ഒരു നീക്കം നടത്തുമ്പോൾ. ഇവിടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ വീണ്ടും അടിവരയിട്ട് പറയുന്നു, ബിൽ ക്ലിന്റൺ അദ്ദേഹം ഒരു ഡെമോക്രാറ്റിക് ആണ്. അപ്പൊ ഡെമോക്രാറ്റുകൾ ഭരിക്കുന്ന സമയത്താണ് കാർഗിൽ യുദ്ധം നടക്കുന്നത്, ഇന്ത്യയുടെ മേൽ ഉപരോധങ്ങൾ വരുന്നത്. കാർഗിൽ യുദ്ധത്തിന്റെ ഒരു പീരീഡ് എന്ന് പറയുന്നത് 1999 മെയ് 3 മുതൽ ജൂലൈ 26 വരെയുള്ള ഒരു പീരീഡാണ്. സോ എന്തുകൊണ്ടാണ് നമ്മൾ ഇന്ത്യക്കാർ യുഎസിനെ സംശയത്തോടെ മാത്രം എപ്പോഴും കാണണമെന്ന് പറയുന്നതിന്റെ ഒരു കാരണങ്ങളിൽ ഒന്നല്ലേ ഇത്, ഈ കാർഗിൽ യുദ്ധം. സോ ഈ കാർഗിൽ യുദ്ധം ഏതാണ്ട് 2 മാസത്തിലേറെ നീണ്ടു നിന്നു. നമുക്കറിയാം ക്ലൈമറ്റ് ഈ ഒരു ഉയർന്ന പ്രദേശങ്ങളിൽ വലിയ ബുദ്ധിമുട്ടാണ്, വളരെ സഹിക്കാൻ കഴിയാത്ത തണുപ്പാണ് ഈ റീജിയണിലെല്ലാം ഉള്ളത്. സ്വാഭാവികമായിട്ടും ആ ഒരു സമയത്ത് യുദ്ധമെന്ന് പറയുന്നത് പെട്ടെന്ന് തീർക്കാൻ പറ്റുന്ന ഒന്നല്ല, അതുകൊണ്ട് തന്നെ കാലതാമസം എടുക്കും. കാശ്മീരിലെ കാർഗിൽ പ്രദേശത്ത് മെയ് മുതൽ ജൂലൈ വരെ ഇന്ത്യയും Pakistan ഉം തമ്മിൽ വലിയ യുദ്ധം തന്നെ നടന്നിട്ടുണ്ട്. യുദ്ധം എങ്ങനെ നടന്നു അല്ലെങ്കിൽ അതിന്റെ പശ്ചാത്തലം എന്താണ് എന്ന് പറയുന്നതിനപ്പുറം ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. ഈ യുദ്ധം നടക്കുമ്പോൾ അടൽ ബിഹാരി വാജ്പേയി ആണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി. ആ യുദ്ധത്തിൽ ഇന്ത്യക്ക് തിരിച്ചടി നേരിട്ടു എന്ന് പറയുന്ന ആദ്യ ഘട്ടം എന്ന് പറയുന്നത് കാർഗിൽ സമയത്ത്, ഈ യുദ്ധ സമയത്ത് ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ചില പ്രദേശങ്ങൾ അല്ലെങ്കിൽ ഉയർന്ന താവളങ്ങൾ Pakistan രഹസ്യമായിട്ട് പിടിച്ചെടുക്കുന്നുണ്ട്. അത് ഇന്ത്യയുടെ ഒരു വീഴ്ചയായിട്ട് അല്ലെങ്കിൽ ഇന്ത്യൻ ഗവൺമെന്റിന് അടക്കം സംഭവിച്ച ഒരു വീഴ്ചയായിട്ട് വേണമെങ്കിൽ നമുക്ക് ചൂണ്ടിക്കാണിക്കാം. കാരണം ഇത് മുൻകൂട്ടി കാണാനോ അല്ലെങ്കിൽ അതിനെ ഒരു മറുമരുന്ന് കണ്ടെത്തി അതിനെ പെട്ടെന്ന് പ്രതിരോധിക്കാനോ നമുക്ക് ആ സമയത്ത് കഴിഞ്ഞില്ല എന്നത് സത്യമാണ്. അതിനു മുമ്പ് സിംല കരാറും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നിട്ടും Pakistan ഇങ്ങനെ ചെയ്തു. അപ്പൊ സ്വാഭാവികമായിട്ടും അതൊരു പരാജയം എന്ന് പറയാൻ പറ്റുമോ എന്നതാണ് ചോദ്യം. നോക്കൂ, നമ്മുടെ ഇന്ത്യൻ പൊളിറ്റിക്സ് എടുത്തു കഴിഞ്ഞാൽ ഈ നരസിംഹറാവു സർക്കാർ കഴിഞ്ഞാൽ ആ ഒരു സർക്കാരിന് ശേഷം പിന്നീട് ഇന്ത്യയിൽ കുറച്ച് വർഷങ്ങളിൽ വളരെ അൺസ്റ്റേബിൾ ആയിരുന്നു നമ്മുടെ പൊളിറ്റിക്സ്. 1991 മുതൽ 96 വരെയാണ് ഏതാണ്ട് നമ്മുടെ നരസിംഹറാവു സർക്കാർ ഉണ്ടായിരുന്നത്. അതിനുശേഷം 96-ല് നമ്മുടെ അടൽ ബിഹാരി വാജ്പേയി അധികാരത്തിൽ വരുന്നു. വെറും 13 ദിവസമേ അദ്ദേഹത്തിന് ഭരിക്കാൻ പറ്റിയുള്ളൂ. അതിനുശേഷം HD ദേവഗൗഡയാണ് അധികാരത്തിൽ വരുന്നത്. അദ്ദേഹം ഏതാണ്ട് ഒരു 324 ദിവസം ഭരിക്കുന്നു, ഒരു വർഷം തികച്ചില്ല. അത് കഴിഞ്ഞ് ഗുജ്റാൾ സർക്കാർ വരുന്നു. അത് ഏകദേശം 332 ദിവസമാണ് അധികാരത്തിലിരുന്നത്. ഈ ഗുജ്റാൾ സർക്കാരാണ് ഏതാണ്ട് 1997 മുതൽ 98 വരെയുള്ള കാലത്ത് അധികാരത്തിലിരുന്നത്. വീണ്ടും ഏതാണ്ട് 98 മുതൽ 99 വരെ ഏതാണ്ട് ഒരു 13 മാസത്തോളം അടൽ ബിഹാരി വാജ്പേയി ഗവൺമെന്റ് അധികാരത്തിൽ വരികയാണ്. ഈ കാലയളവിലാണ് ഇന്ത്യ ആണവ പരീക്ഷണമൊക്കെ നടത്തുന്നത്. 99 മുതൽ പിന്നീട് അദ്ദേഹത്തിന് തുടർച്ചയായിട്ട് 5 വർഷം 2004 വരെ അദ്ദേഹത്തിന് ഭരിക്കാൻ പറ്റിയിട്ടുണ്ട്. 1998 വാജ്പേയി ഗവൺമെന്റ് അധികാരത്തിൽ കയറുന്നു. 99-ലാണ് കാർഗിൽ നടക്കുന്നത്. സോ വാജ്പേയി ഗവൺമെന്റ് അധികാരത്തിൽ കയറി ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ കാർഗിൽ ഇഷ്യൂ നടക്കുകയാണ്.
ഇന്ത്യൻ ഗവൺമെന്റ് ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഗവൺമെന്റ് അന്ന് ആയിട്ടില്ല, അല്ലെങ്കിൽ വാജ്പേയിക്ക് ഒരു സ്ട്രോങ് ഗവൺമെന്റ് ഉണ്ടാക്കാൻ അപ്പോഴും കഴിഞ്ഞിട്ടില്ല. ഒന്നാമത് ഒരു സഖ്യകക്ഷിയായിട്ട് ചേർന്നുകൊണ്ടുള്ള ഒരു ഗവൺമെന്റ് ആണ്. രണ്ടാമത് വാജ്പേയി ഗവൺമെന്റ് ആദ്യമായിട്ടാണ് ഒരു വലിയൊരു ഭരണത്തിലേക്ക് കടക്കുന്നത്. അദ്ദേഹം മുൻപ് ഭരിച്ച് പരിചയമുള്ള ആളൊന്നുമല്ല. ഒരു 10 15 16 ദിവസത്തെ എക്സ്പീരിയൻസ് അതിന് മുമ്പ് ഒരിക്കൽ ഉണ്ടായി എന്നുള്ളത് മാറ്റിയാൽ അദ്ദേഹത്തിന് ഭയങ്കരമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഒന്നും ആ സമയത്തില്ല. ഇന്ത്യയുടെ പല ഫോറിൻ പോളിസിയുടെ കാര്യത്തിലായിക്കോട്ടെ, ഡിഫൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നമ്മുടെ പ്രധാനപ്പെട്ട പല നീക്കങ്ങളിലായിക്കോട്ടെ ഒക്കെ സുപ്രധാനപ്പെട്ട ഡിസിഷൻസ് എല്ലാം എടുക്കുന്നത് ഈ 2004 മുമ്പുള്ള വാജ്പേയി ഗവൺമെന്റ് ആണ്. സോ അന്നത്തെ ഇന്ത്യയുടെ സ്ഥിതി എന്ന് പറയുന്നത് അൺസ്റ്റേബിൾ ആയിട്ടുള്ള പൊളിറ്റിക്കൽ സിറ്റുവേഷൻസ്, അതുകൊണ്ട് തന്നെ മിലിറ്ററിയെ നമുക്ക് ആവശ്യത്തിന് ആയുധങ്ങളൊന്നും ഫീഡ് ചെയ്ത് സ്ട്രോങ് ആക്കാനൊന്നും ആ സമയത്ത് പറ്റിയിട്ടില്ല. സോ അതിൻ്റെതായ പോരായ്മകൾ തീർച്ചയായിട്ടും ഉണ്ട്. നമ്മുടെ ഇന്റലിജൻസ് സംവിധാനങ്ങൾ ഇന്നത്തേതുപോലെ അന്ന് സ്ട്രോങ് ആയിരുന്നില്ല. അത് വാജ്പേയിയുടെ പിഴവായിട്ട് നമുക്ക് പറയാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. അതിന് മുമ്പ് ഇന്ത്യ ഭരിച്ചവരുടെ പിഴവല്ലേ അത്. പെട്ടെന്ന് അധികാരത്തിലേക്ക് വന്ന വാജ്പേയിക്ക് എന്ത് മാജിക് കാണിക്കാൻ പറ്റുമോ? പറ്റില്ല. അതിന് സമയമെടുക്കും. ഒരു ഗവൺമെന്റ് അധികാരത്തിൽ വന്നാൽ സമയമെടുക്കും. മാത്രമല്ല ഇന്ത്യൻ മിലിറ്ററിക്ക് വേണ്ട ആയുധങ്ങൾക്ക് കുറവ് വന്നാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അല്ലെങ്കിൽ സോവിയറ്റ് ആയുധങ്ങളാണ് ഇന്ത്യൻ മിലിറ്ററിയുടെ കൈകളിൽ ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞാൽ അതെങ്ങനെ നമുക്ക് കുറ്റം പറയാൻ പറ്റും? കാരണം US-ഉമായിട്ട് നല്ല ടേംസിലല്ല നെഹ്റു തൊട്ട് ഇങ്ങോട്ടുള്ള ഒരു ഭരണാധികാരികളും, ഇന്ദിരാഗാന്ധി ആയിക്കോട്ടെ, ആരും അത്ര നല്ല ടേംസിലായിരുന്നില്ല. ഇനി നല്ല ടേംസിലായിരുന്നെങ്കിൽ ഒരു പക്ഷേ നമ്മൾ ഇന്നത്തെ Pakistan പോലെയോ മറ്റോ ആകുമായിരുന്നു. സോവിയറ്റുമായിട്ടുള്ള ബന്ധത്തിൽ നമുക്ക് പല പോരായ്മകളും പറ്റിയെന്ന് നമ്മൾ പറയുന്നുവെങ്കിലും US-നെ നമുക്ക് അങ്ങനെ ട്രസ്റ്റ് ചെയ്യാൻ പറ്റില്ല. Pakistan അവരെവിടെ എത്തിച്ചു എന്ന് നോക്കിയാൽ മതി. സോ അവരവരുടെ ഇൻട്രസ്റ്റിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യും. ചിലപ്പോൾ ഇന്ത്യയുടെ മിലിറ്ററിയെ യൂസ് ചെയ്യും, ചിലപ്പോൾ ഇന്ത്യയുടെ പൊളിറ്റിക്കൽ പാർട്ടികളെ യൂസ് ചെയ്യും, അങ്ങനെയൊക്കെ ചെയ്യുമായിരിക്കാം. അല്ലാതെ ഒരിക്കലും അവർ ഇന്ത്യയെ നന്നാക്കാനായിട്ടൊന്നും ചെയ്യില്ല. അപ്പൊ അതുകൊണ്ട് Pakistan എ പോലെ നമ്മൾ US-ന്റെ പാളയത്തിൽ പോകാതിരുന്നത് ഒരു പരിധി വരെ നന്നായി എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ സോവിയറ്റ് യൂണിയൻ ആയിരുന്നുവെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ട് പല ടെക്നോളജികളും കൈമാറാൻ തയ്യാറായിട്ടുണ്ട്, പല ആയുധങ്ങളും തന്നിട്ടുണ്ട്. പിന്നെ കാലഹരണപ്പെട്ടു പോയി അവയൊക്കെ. കാലത്തിനനുസരിച്ച് നമുക്കത് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റില്ല. കാരണം ഇന്ദിരാഗാന്ധിക്ക് ശേഷം ഇന്ത്യ കണ്ട ഒരു വലിയ പൊളിറ്റിക്കൽ ആയിട്ടുള്ള ഒരു പ്രതിസന്ധി ഉണ്ട് ഇന്ത്യക്കകത്ത്. ആ പ്രതിസന്ധി നമ്മൾ തരണം ചെയ്യുന്നത് ശരിക്കും വാജ്പേയി ഗവൺമെന്റ് വന്നതിന് ശേഷമാണ്. പിന്നെ modi സർക്കാർ വന്നതിന് ശേഷമാണ് അതിൽ വലിയൊരു മാറ്റം ഉണ്ടാവുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അത് ഇന്ത്യയുടെ എല്ലാ മേഖലയും എന്ന പോലെ നമ്മുടെ സൈന്യത്തെയും അല്ലെങ്കിൽ നമ്മുടെ ഡിഫൻസ് രംഗത്തെയും ഒക്കെ ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും അങ്ങനെ ഒരു വീഴ്ച തുടക്കത്തിൽ നമുക്ക് പറ്റി. കാരണം നമ്മുടെ ഉയർന്ന നമ്മുടെ കൈകളിൽ ഉണ്ടായിരുന്ന മേഖലകളിലേക്ക് Pakistan സൈന്യവും അവർ ട്രെയിൻ ചെയ്തെടുത്ത ഭീകരവാദ ഗ്രൂപ്പുകളും കടന്നു കയറി എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ട് നമുക്ക് കാർഗിൽ യുദ്ധത്തിലേക്ക് പോകേണ്ടി വന്നു. എന്നാൽ ആ യുദ്ധത്തിൽ നമ്മൾ പരാജയപ്പെട്ടില്ല എന്നെങ്ങനെ പറയാൻ പറ്റും? ഇന്ത്യ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാജ്യം യുദ്ധം ചെയ്യുമ്പോൾ പല തന്ത്രങ്ങൾ ഉപയോഗിക്കും. നമ്മൾ സൈനിക ശക്തി കൊണ്ട് പരാജയപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ നമുക്ക് മറ്റു പല മാർഗങ്ങളും ഉപയോഗിക്കാം യുദ്ധത്തിൽ. ഇന്ത്യ തീർച്ചയായിട്ടും പല തരത്തിലുള്ള സമ്മർദ്ദ തന്ത്രങ്ങൾ Pakistan ന് മേൽ ഉപയോഗിച്ചിട്ടുണ്ട്. Pakistan ഇലെ അന്നത്തെ പ്രധാനമന്ത്രി US പ്രസിഡന്റിനെ കാണാൻ പോയി സഹായം ചോദിച്ചിട്ട്. പക്ഷെ അദ്ദേഹം പറഞ്ഞു, ഇനിയിപ്പോ നമുക്ക് കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, ഇത് കാര്യങ്ങൾ കൈവിട്ടു പോകും, അതുകൊണ്ട് യുദ്ധം അവസാനിപ്പിക്കുന്നതാണ് നല്ലത്. അമേരിക്കയുടെ പ്രഷറും അവിടെ വന്നിട്ടുണ്ട്. അമേരിക്കയുടെ ഡീപ് സ്റ്റേറ്റ് തന്നെയാണ് ഇതിൽ ഇൻവോൾവ് ആയിരിക്കുന്നത്.
എന്നിട്ടും അമേരിക്കയ്ക്ക് യുദ്ധം അവസാനിപ്പിക്കാൻ പറയേണ്ടി വന്നു. അത് അമേരിക്കയുടെ ഔദാര്യമല്ല. india മുന്നോട്ട് കയറുന്നുണ്ട്, ഇന്ത്യക്ക് മറുഭാഗത്ത് വേറെ പല സപ്പോർട്ടുകളും വരാനും സാധ്യതയുണ്ട്. ഇത് തീർച്ചയായിട്ടും പണിയാകുമെന്ന് തിരിച്ചറിഞ്ഞിട്ടാണ് അവർ ആ യുദ്ധം അവസാനിപ്പിക്കാനായിട്ട് തീരുമാനിക്കുന്നത്. അല്ലാതെ ഇന്ത്യയോട് സ്നേഹം തോന്നിയിട്ട് അല്ലെങ്കിൽ ആ കുറച്ചു ദിവസം india ഒന്ന് ബുദ്ധിമുട്ടിയല്ലോ ഇനി ഓക്കെ മതി എന്ന് പറഞ്ഞ് നിർത്തിയതൊന്നുമല്ല. ഇന്ത്യൻ മിലിറ്ററി മുന്നേറാൻ തുടങ്ങി, ഇന്ത്യക്ക് ആവശ്യത്തിന് ആയുധങ്ങൾ കളക്ട് ചെയ്യാൻ തുടങ്ങി, നമ്മൾ മറ്റ് ഫോറിൻ നേഷൻസുമായിട്ട് കൂടുതൽ ടൈഅപ്സ് ഉണ്ടാക്കാൻ തുടങ്ങി. ഇസ്രായേൽ മാത്രമല്ല, ഓൾറെഡി നമുക്ക് അന്ന് റഷ്യയുമായിട്ട് നല്ല ടേംസ് ഉണ്ട്. അപ്പൊ നമ്മൾ കൂടുതൽ രാജ്യങ്ങളുമായിട്ട് ടേംസ് ഉണ്ടാക്കാൻ തുടങ്ങുകയും നമ്മൾ യുഎസിന്റെ മേൽ സമ്മർദ്ദം നമ്മളും കൊണ്ടുവരാൻ തുടങ്ങി. സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകളല്ലേ അമേരിക്ക. അപ്പോൾ ഇതൊക്കെയാണ് പിന്മാറ്റത്തിന് കാരണമായത്. പക്ഷെ ഇതിനിടയിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ മുന്നേറ്റം കാണാതെ പോകരുത്. അവർ കൈപ്പിടിയിൽ വെച്ചിരുന്ന ഓരോ പ്രദേശവും പൊരുതി തന്നെയാണ് നമ്മൾ തിരിച്ചു പിടിച്ചത്. ഈ ഒരു യുദ്ധത്തിന്റെ ആഫ്റ്റർ എഫക്ട് എന്തായിരുന്നു എന്ന് മാത്രം നോക്കാം. ശരിയാണ്, ഇന്ത്യയുടെ 527 ജവാന്മാർക്ക് വീരമൃത്യു വരിക്കേണ്ടി വന്നു. കൃത്യമായ കണക്ക്. Pakistan റിപ്പോർട്ട് അനുസരിച്ച് 4000-ത്തോളം പേരാണ്, അതായത് ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഒരു ഫിഗർ പറഞ്ഞാൽ 4000-ത്തോളം പേര് കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് Pakistan ഇലെ കണക്ക്. അതേ സമയത്ത് യുഎസിന്റെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് സ്റ്റേറ്റിന്റെ കണക്ക് 700 പേര് കൊല്ലപ്പെട്ടു എന്നാണ്. ഇനി നവാസ് ഷെറീഫ് Pakistan പ്രധാനമന്ത്രിയുടെ കണക്കനുസരിച്ച് 2700-നും 4000-നും ഇടയിൽ പട്ടാളക്കാർ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്. ഇതൊന്നും ഞാൻ പറയുന്നതല്ല, അവരുടെ ഒഫീഷ്യൽ, അതായത് അവരുടെ ഷെരീഫ് തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. 453 പേരെ കൊല്ലപ്പെട്ടു എന്ന് Pakistan ആർമി പറയുന്നു. 3000 പേര് കൊല്ലപ്പെട്ടു എന്ന് PML എന്ന് പറയുന്നുണ്ട്. അതായത് Pakistan ഇലെ മുസ്ലിം ലീഗ് പറയുന്നുണ്ട് 3000-ത്തോളം പേര് കൊല്ലപ്പെട്ടു എന്ന് Pakistan ഇൽ. അതേ സമയത്ത് തന്നെ india ക്ലെയിം ചെയ്യുന്നുണ്ട് ഏതാണ്ട് 1200-ഓളം പേരെങ്കിലും കുറഞ്ഞത് Pakistan ഇൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. 249 ഡെഡ് ബോഡികൾ ഇന്ത്യൻ അതിർത്തിക്കുള്ളിൽ നിന്നാണ് കണ്ടെത്തിയത് എന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ യുദ്ധത്തിൽ Pakistan ആണ് കൂടുതൽ നഷ്ടമുണ്ടായി എന്ന കാര്യത്തിൽ, ആൾ നഷ്ടമുണ്ടായി എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇന്ത്യയുടെ ചില എയർക്രാഫ്റ്റുകൾ നമുക്ക് നഷ്ടമായിട്ടുണ്ട്. MiG-27 ഒരെണ്ണം പോയിട്ടുണ്ട്, MiG-21 ഒരെണ്ണം പോയിട്ടുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് നമ്മുടെ എയർക്രാഫ്റ്റുകൾ നമുക്ക് നഷ്ടമായിട്ടുണ്ട്. കാരണം ഉയരം കൂടിയ പ്രദേശങ്ങളിൽ അന്ന് അവിടെ നിയന്ത്രണം Pakistan നിലനിർത്താൻ ആ സമയത്ത് കഴിഞ്ഞിരുന്നു. അത് ഒരു റീസൺ ആണ്. രണ്ടാമത്, ഇന്ത്യയുടെ പ്രത്യേക സാഹചര്യങ്ങളിൽ ഉപയോഗിക്കാൻ പറ്റുന്നതായിരുന്നില്ല ഈ എയർക്രാഫ്റ്റുകൾ. പിന്നെ സ്വാഭാവികമായിട്ടും കാലപ്പഴക്കമുള്ളവയുമായിരുന്നു. കാർഗിൽ യുദ്ധം ഇന്ത്യയുടെ കണ്ണു തുറപ്പിച്ചു. ഇന്ത്യയുടെ ഫോറിൻ പോളിസിയിൽ കാര്യമായ മാറ്റമുണ്ടായി. ഈവൻ നമ്മുടെ അടൽ ബിഹാരി വാജ്പേയി ആണ് യുഎസുമായിട്ടുള്ള ഇന്ത്യയുടെ റിലേഷൻസിന് തുടക്കമിടുന്നത്. ഞാൻ അടുത്ത വീഡിയോയിൽ എങ്ങനെയാണ് യുഎസും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം തുടങ്ങുന്നത്, അത് എങ്ങനെയാണ് ശക്തമാവുന്നതെന്ന് നമുക്ക് വിശദമായി സംസാരിക്കാം. സോ ഇന്ത്യയുടെ ഫോറിൻ പോളിസിയിൽ മാറ്റമുണ്ടാക്കുകയും കൂടുതൽ ശക്തമായ പ്രതിരോധ സംവിധാനങ്ങൾ ഇന്ത്യക്ക് ആവശ്യമാണ് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുകയും ചെയ്ത യുദ്ധമാണ് കാർഗിൽ യുദ്ധം. കാർഗിൽ യുദ്ധത്തിൽ ഞാൻ പറയുന്നില്ല ഏകപക്ഷീയമായിട്ടൊരു വിജയം നമ്മൾ കൊയ്തു എന്ന്. ലോകത്തെ ഏറ്റവും വലിയ പവറായിട്ടുള്ള റഷ്യ ഇന്നിപ്പോ ഉക്രൈനിൽ എത്രയോ നഷ്ടം നേരിടുന്നുണ്ട്. റഷ്യയാണ് യുദ്ധത്തിൽ ജയിക്കുന്നത്. പക്ഷേ എന്ന് പറഞ്ഞ് എത്രയോ ടാങ്കുകൾ, അവരുടെ എയർക്രാഫ്റ്റുകൾ, ഹെലികോപ്റ്ററുകൾ, ഡ്രോണുകൾ, അതുപോലെ തന്നെ അവരുടെ കവചിത വാഹനങ്ങൾ, ടാങ്കുകൾ ഒക്കെ അവർക്ക് നഷ്ടമാവുന്നുണ്ട്. അവിടെ ബില്യൺ കണക്കിന് ലോസ് ആണ് റഷ്യക്ക് സംഭവിക്കുന്നത്. പക്ഷേ യുദ്ധത്തിൽ മുന്നേറുന്നത് റഷ്യയാണ്.
തീർച്ചയായിട്ടും യുദ്ധമെന്ന് പറയുമ്പോൾ ഏകപക്ഷീയമായ വിജയം ആർക്കും സാധ്യമാവില്ല. ഇങ്ങോട്ടും കിട്ടും. അതിപ്പോ നാളെ അമേരിക്കയുമായിട്ട് യുദ്ധം ചെയ്താലും സംഭവിക്കും. ഇനി അമേരിക്ക ഏറ്റവും ദുർബലമായ രാജ്യത്തിനോട് യുദ്ധം ചെയ്യട്ടെ, വിയറ്റ്നാമിൽ പോയി യുദ്ധം ചെയ്തില്ലേ, എന്നിട്ട് അമേരിക്കയ്ക്ക് നഷ്ടമൊന്നും ഉണ്ടായില്ലെന്ന് പറയാൻ പറ്റുമോ? സോ ഏതൊരു ചെറിയ ശക്തി എന്ന് നമ്മൾ പറഞ്ഞാലും യുദ്ധത്തിൽ അങ്ങോട്ട് കൊടുക്കുമ്പോൾ ഇങ്ങോട്ടും ചിലപ്പോൾ കിട്ടും. തീർച്ചയായിട്ടും ഇന്ത്യക്കും യുദ്ധത്തിൽ നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിന്റെ ഫൈനൽ റിസൾട്ടാണ് എല്ലാവരും നോക്കുന്നത്. ആ റിസൾട്ട് ഇന്ത്യ മുഴുവൻ പ്രദേശങ്ങളും തിരിച്ചു പിടിച്ചു. അതോടൊപ്പം തന്നെ Pakistan എ തുരത്തി. Pakistan അവിടെ നിന്ന് ഓടിപ്പോയി. എന്നിട്ട് അവർ തന്നെ അക്സെപ്റ്റ് ചെയ്തു പരാജയം. അതിൽ കൂടുതൽ എന്താണ് വേണ്ടത്? 1998-99 വേറൊരു കാര്യം കൂടി ഞാൻ പറയാം. GDPയുടെ കാര്യത്തിൽ ഒരു സ്ലൈറ്റ്ലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ Pakistan ഇന്ത്യയേക്കാൾ ഒരു അല്പം മുന്നിലായിരുന്നു ടോട്ടൽ GDPയിൽ. Pakistan ന്റെ ഫോറിൻ റിലേഷൻസ് ഇന്ത്യയേക്കാൾ കുറെ കൂടി സ്ട്രോങ് ആയിരുന്നു. കാരണം ഇന്ത്യക്ക് ഒരു സ്റ്റേബിൾ ഗവൺമെന്റ് ഇല്ല. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അന്നൊരു സ്ട്രോങ് ഗവൺമെന്റ് ഇല്ല. ഇന്ദിരാഗാന്ധിയുടെ മരണത്തോടെ നമ്മുടെ ഫോറിൻ പോളിസിയിൽ വലിയ പ്രശ്നങ്ങളുണ്ടായി. രാജീവ് ഗാന്ധിയുടെ ഒരു ടേമിൽ അദ്ദേഹം അത് മെച്ചപ്പെടുത്താൻ ശ്രമിച്ചുവെങ്കിലും പിന്നീട് നമുക്കറിയാം അദ്ദേഹം കൊല്ലപ്പെടുന്നുണ്ട്. സോ ഇന്ത്യക്ക് നാഥനില്ലാത്ത കുറച്ച് കാലമുണ്ടായിരുന്നു. ഈ കാലത്ത് Pakistan ആണെങ്കിൽ അവരുടെ US-ഉമായിട്ടും യൂറോപ്പുമായിട്ടുള്ള ബന്ധമൊക്കെ ശക്തിപ്പെടുത്തിക്കൊണ്ടിരുന്നു. അതിന്റെ എല്ലാം അഡ്വാൻറ്റേജും Pakistan ഉണ്ടായിട്ടും അവർക്ക് ഇന്ത്യ യുദ്ധത്തിൽ അന്ന് പരാജയപ്പെടുത്താൻ കഴിഞ്ഞില്ല. ഇന്ത്യ പരാജയപ്പെട്ടു എന്ന് എപ്പോൾ പറയണം? കാർഗിലിൽ അവർ കയറി വന്ന സ്ഥലങ്ങളെല്ലാം അവരുടെ കയ്യിൽ തന്നെയാണെങ്കിൽ, നമ്മൾ യുദ്ധം ചെയ്തിട്ട് നമുക്കത് പിടിച്ചെടുക്കാൻ പറ്റിയില്ല എങ്കിൽ ശരിയാണ്, നമ്മൾ യുദ്ധത്തിൽ പരാജയപ്പെട്ടു. എന്നാൽ നമ്മൾ കയറി വന്നവനെ അവിടെ നിന്ന് പറത്തിയിട്ടുണ്ടെങ്കിൽ ആ യുദ്ധത്തിൽ നമ്മളല്ലേ ജയിക്കുന്നത്? അവരവിടെ നിന്ന് പിന്തിരിഞ്ഞോടിയിട്ടുണ്ടെങ്കിൽ നമ്മളല്ലേ യുദ്ധത്തിൽ ജയിക്കുന്നത്? അതിൽ ഇന്ത്യ ആയുധങ്ങൾ ഉപയോഗിച്ചിരിക്കാം, മിലിറ്ററിയെ യൂസ് ചെയ്തിരിക്കാം, അല്ലെങ്കിൽ ഇന്ത്യയുടെ വിദേശ ബന്ധങ്ങളെ ഉപയോഗിച്ചിരിക്കാം. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് ഇന്ത്യയുടെ ഫോറിൻ പോളിസി ദുർബലമാണ്. മിലിറ്ററി എക്യുപ്മെന്റ്സ് വളരെ കുറവാണ്. നമുക്ക് ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ആയുധ സംവിധാനമൊന്നും അപ്പോഴും നമുക്ക് കമ്പാരിറ്റീവ്ലി Pakistan ഉമായി നോക്കുമ്പോഴില്ല. എന്നിട്ടും നമ്മൾ അവിടെ വിൻ ചെയ്തു എന്നുള്ളതാണ്. സോ ആ ഇന്ത്യയിൽ നിന്ന് ഇന്ന് 2024 നമ്മൾ എത്തി നിൽക്കുമ്പോൾ ഇന്നത്തെ ഇന്ത്യയെ തൊടാൻ സാക്ഷാൽ ചൈന പോലും വിറയ്ക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.